മറ്റേ ഇൻസ്റ്റാല് കമന്റ് എല്ലാം നോക്കിയിട്ട് ഞാനാണ് എപ്പോ ഇവളെ വന്നിട്ട് ട്രോളല്, ഓരോ കമന്റ് വായിച്ചിട്ട്.
ആ,
പക്ഷെ ബേജാറാവുകയും ചെയ്യും, വിഷമാവും ചെയ്യും ചില കമന്റ്
അങ്ക് ചിലതെല്ലാം വിഷമാവും.
വിഷമാവാറുണ്ടോ കണ്ടിട്ട്?
ഇപ്പൊ നമ്മളിങ്ങനെ ചില ആൾക്കാർ ഇങ്ങനെ പറയൂ, നീ നിന്റെ എന്ത് അടുത്ത വർഷമാകുമ്പോ നീ ചാവൂ, അടുത്ത ഇതാകുമ്പോ നീ ചാവൂ, അത് പറയും.
കുഞ്ഞ് കുഞ്ഞിനെയൊക്കെ പറയും നിന്റെ
ആ
ആ,
ഗർഭം കലങ്ങും അങ്ങനെയൊക്കെ പറയുമ്പോ നല്ല
കുഞ്ഞിനെല്ലാം പറയുമ്പോ,
വിഷമാവും.
വിഷമാവും. മീൻസ് നമ്മളെന്താണോ പറഞ്ഞോട്ടെ,
ഉം കുട്ടീനെല്ലാം
ഉം.
വിവരം ഇല്ലാത്തവര് പലതും പറയും.
പറയുമ്പോ
പറയാൻ പറയും.
ബേബി എന്ത് ചെയ്ത്?
സത്യം. ബോച്ചെ ആയിട്ടുള്ള ഒരു ആ, പ്രശ്നം എങ്ങനെയായിരുന്നു? എന്തുവായിരുന്നു?
ഒന്നുമില്ല, ജ്വല്ലറി മാറി കയറി. ഏ അയാളെ പേരുമായിട്ട് സാമ്യമുള്ള ജ്വല്ലറി ആയിരുന്നു. സത്യം പറഞ്ഞാൽ അവരെ ഫാമിലി ജ്വല്ലറി ആണത് ചെമ്മണ്ണൂർ എന്ന് പറയണത്.
ആണ്. ആ, ചെമ്മണ്ണൂർ.
പക്ഷെ അയാളതല്ല, അത്രയേ ഉള്ളൂ വ്യത്യാസം.
നമ്മ അല്ല നമ്മളെ നമ്മളൊരു അറിവിൽ വിചാരിച്ചത് മൊത്തം ചെമ്മണ്ണൂർ
ആ
ചെമ്മണ്ണൂരിലായിരിക്കും.
ഇയാളതാണ്
ആ,
ഇപ്പൊ നിങ്ങൾ പോയാലും ചെമ്മണ്ണൂർ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളെന്ത് വിചാരിക്കും?
വിചാരിച്ചത്.
അത് ബ- ബോബി ചെ- അതെ,
ബോച്ചയുടെ ആയിരിക്കും എന്നല്ലേ വിചാരിക്കും. നമ്മളതുപോലെ പോയപ്പം ഈച്ച മാത്രമുള്ള ഒരു കാണാം.
ഫുള്ള് പൊടി പിടിച്ചിട്ടുണ്ട്, കളക്ഷനേ ഇല്ല.
ഒരു കമ്മലെടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പോ തന്നെ അവരിരുന്ന് ഉറങ്ങണുണ്ട്. എന്നിട്ട് ഇങ്ങനെ കൊണ്ടുവച്ചപ്പോഴെല്ലാം പഴയ സാധനം, എത്രയോ കൊല്ലം മുമ്പുള്ള സാധനങ്ങളൊക്കെയാണ് ഇരിക്കണത്. എന്നിട്ട് ഒരു മിറർ എടുത്ത് തരുമെന്ന് ചോദിച്ചപ്പോ എവിടത്തൊക്കെയോ പൊടി തട്ടി മിററൊക്കെ കൊണ്ടുവന്ന് തന്ന്. ഞാൻ വിചാരിച്ചു ഇത് ബോച്ചേനോട് പറയാം, അപ്പൊ അയാൾ എന്തെങ്കിലും ചെയ്യുമായിരിക്കും എന്നുള്ള രീതിയിൽ.
ചെയ്യുമായിരിക്കും.
അപ്പൊ എന്റെ ആ പറയണ ഒരു ശൈലി ഉണ്ടോ, ആ ശൈലിയിൽ ഞാനിങ്ങനെ അങ്ങ് പറഞ്ഞു.
ഒരു വീഡിയോ ഇട്ടാ
അയാള് കാണാ കാണാതിരിക്കുക അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാനൊരു പോസിറ്റീവ് രീതിയിലാണ് ഇട്ടത്. നിങ്ങളെ കൂതറ ഷോറൂം കൂതറ ഷോറൂമിന് കുറച്ച് കളക്ഷൻ കുറവാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അയാളതിന് അയാളുടെ സ്റ്റൈലിൽ പറഞ്ഞു.
റിയാക്ട് ചെയ്തോണ്ടിട്ട് ഉം.
ഞാൻ എൻ്റെ കൂതറ സ്റ്റൈലിൽ പറഞ്ഞ പോലെ അയാൾക്കെല്ലാം അങ്ങനെ പറയാനേ അറിയാവൂ.
ആ, അയാളുടെ സ്റ്റൈല് പറഞ്ഞു
അയാൾ അയാളെ രീതി പറഞ്ഞു. അപ്പം ഇവൻ പറഞ്ഞു അതിനെ നീ സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട, നീ
ഇവള് നല്ല റിപ്ലൈ കൊടുക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായി. ഞാൻ പറഞ്ഞു
ഇരുന്നാണ്.
അല്ല ഞാൻ സീ ഞാൻ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത് എന്നുള്ള. അപ്പം പറഞ്ഞു നിന്റേത് ചളി വീഡിയോസ് ആണ്, നീ എന്തിനു സീരിയസ് ആക്കുന്നു, നീ അയാളെ വൈബിൽ തന്നെ റിപ്ലൈ കൊടുത്താൽ മതി.
ആ ഒരു ആ ആ ഒരു വൈബ്
അപ്പൊ പിന്നെ ഞാൻ ആ വൈബിന് അങ്ങ് റിപ്ലൈ കൊടുത്തു.
പിന്നെ റിപ്ലൈ കൊടുത്തു.
അതവിടെ കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും കഴിയാത്ത എന്റെ കമന്റ് ബോക്സിൽ
കമന്റ് ബോക്സിൽ
കമന്റ്
കമന്റ് ബോക്സിൽ നമുക്ക് കൊച്ചു ജനിക്കാൻ പോണ നമ്മളെ രണ്ടുപേരെ വീഡിയോ ഇട്ടാലും ബോച്ചയുടെ സാധനം,
ബോച്ചെ ബോച്ചെ
ബോച്ചയുടെ നയൻ വൺ സിക്സ്
ഓ ചേട്ടാ നയൻ വൺ സിക്സ് പേഴ്സണലി അപ്പൊ ബോച്ചെ മെസ്സേജ് അയക്കോ വിളിക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ അതിന് ശേഷം?
ഇല്ല ഇല്ല,
ഇല്ല.
അല്ല, ഈ വീഡിയോസ്
അങ്ങനൊന്നുമില്ല,
അയാള അയാൾ പോസ്റ്റ് ചെയ്ത് അയാൾ അതില് എന്നെ മെൻഷൻ ചെയ്തെന്നല്ലാതെ
മാത്രം ഉണ്ടല്ലോ,
വേറെ പേഴ്സണലായിട്ട് എന്തുമില്ല.
അയാളെ ഞാൻ ഒരു യാതൊരു ഒന്നും ഒന്നും ഉണ്ടായില്ല
പ്രശ്നമില്ല. പക്ഷെ അതിലൂടെയാണ് കൂടുതൽ റീച്ച് വന്നത്.
അയാൾക്ക്.
അയാ ആ അതായത് അയാളെ അക്കൗണ്ടില്
നിങ്ങൾ അയാൾ അക്കൗണ്ടിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ള വീഡിയോ എന്നെ ട്രോൾ ചെയ്ത വീഡിയോ ആണ്.
അതെ അല്ലാതെ
ആ, അതെ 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 അതെ,
അയാൾ പറഞ്ഞപ്പം ഓ നിങ്ങൾക്ക് റീച്ചിന് വേണ്ടിയായിരിക്കും, അല്ല അയാൾക്ക് ഞാനാണ് അയാൾക്ക് റീച്ച് കൊടുത്തത്.
റീച്ച് ആയത്.
അതാണ് യാഥാർത്ഥ്യം.
അല്ല, അണി റോസിന് പോലും ഇത്ര വ്യൂസ് കിട്ടിയിട്ട് ഇവളെ ഒരു കാര്യം. അണി റോസിന്റെ വീഡിയോ നീ നോക്ക്, ബോച്ചന്റെ അക്കൗണ്ടിൽ എത്ര ഏഴ് മില്യൺ അത്രേ ഉള്ളൂ. ഇവളത് പത്തിന്റെ മുകളിൽ പോയി ഇവളെ ട്രോൾ ചെയ്ത്.
അതെ,
അതൊരു സമയത്ത് വൈബായിരുന്നു.
പക്ഷെ അങ്ങനെ ജ്വല്ലറിയിൽ ഞാനിനി പോവൂല.
ഇനി ചത്താലോ പോലെ ഫ്രീ ആയിട്ട് തരാന്ന് പറഞ്ഞാലോ?
ചിലര് നമ്മൾ വഴി പോകുമ്പോഴെല്ലാം പുള്ളിക്കാരൻ്റെ ജ്വല്ലറി കാണുമല്ലോ. അപ്പൊ ഇതാ നിന്റെ ചെക്കന്റെ ജ്വല്ലറി.
ഞാനപ്പ ഇങ്ങനെ ട്രോൾ ഇതാ നിന്റെ
നിന്റെ ചെക്കൻ്റെ
എൻ്റെ അടുത്ത് പറയാ, "നി- നിനക്ക് ഡെയർ തരാം, അതിൻ്റെ അകത്ത് കയറി നടന്നു.
മാമന്റെ കട.
ഞാൻ പറഞ്ഞു, ഞാൻ കയറി നടന്നിട്ടുണ്ട്, നീ ആദ്യം സ്വർണ്ണം വാങ്ങിയ ഒരു അമ്പതിനായിരം രൂപ താ, ഞാൻ കയറി പോയിട്ട് വരാം, കുഴപ്പമില്ല.
അങ്ങനെ ഇനി ഒരു സ്വർണ്ണം വാങ്ങാൻ അവസരം കിട്ടിയാൽ അതിൽ തന്നെ പോവോ ബോച്ചയുടെ?
സ്വർണം വാങ്ങാൻ അവസരം കിട്ടിയാൽ ഒരിക്കലും പോവില്ല. എന്ന് വെച്ചാ അവിടെ നിന്ന് വാങ്ങിച്ച സ്വർണം തിരിച്ചു കൊടുത്തപ്പോ ഭയങ്കര നഷ്ടമായിരുന്നു, അതുകൊണ്ട് പോവില്ല.
ഉം.
അല്ലാതെ വേറെ പേഴ്സണൽ ഗ്രഡ്ജ് കൊണ്ടൊന്നുമില്ല. പോകുന്നെങ്കിൽ വേറെ ജ്വല്ലറി.
അല്ല, ക- അടുത്ത കളക്ഷൻ നല്ല കളക്ഷൻ അടുത്ത ഈടെ ഈടുത്തെ നല്ല ഉണ്ടായിപ്പാ.
എന്തോന്നല്ല കളക്ഷൻ ഇവിടെയും വലിയ ലോക്കറ്റൊന്നും ഇല്ല, ഒരു കളക്ഷൻ ഇല്ല. അതാണ് ലാസ്റ്റ് അവർ നിർബന്ധിച്ച് നമ്മളെ കൊണ്ട് ഡയമണ്ട് എടുപ്പിച്ചതാണ്.
ആണ്.
അവ ഈ ജ്വല്ലറിക്കാർക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്, ഇങ്ങനെ നമുക്കൊന്നും കാണിച്ചു തരാതെ ഡയമണ്ടിൽ നോക്കാം മാഡം എന്ന് പറഞ്ഞ് ലാസ്റ്റ് എങ്ങനെയെങ്കിലും കൊണ്ട് നമ്മൾ അത് എടുക്കും.
ആ, തലയിൽ കെട്ടി വെക്കും.
പിന്നെ അത് തിരിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് നഷ്ടം, ഭയങ്കര പൈസ നഷ്ടം, ഉടായ്പ പരിപാടി.
ഉം. അപ്പൊ ബോച്ചയുടെ കടയിൽ കളക്ഷൻ ഇല്ല.
ആവറേജ്
ആവറേജ്.
ഒന്ന് രണ്ടെണ്ണം കൊള്ളാം.
ഒന്ന് രണ്ടെണ്ണം കൊള്ളാം.
അങ്ങനെ നമ്മൾ മനസ്സിൽ എക്സ്പെക്ട് ചെയ്യണമല്ലോ, അങ്ങനെ കുറേ കളക്ഷൻ ഒന്നും ഇല്ല. അയാൾ ഈ തള്ളണ കണക്ക് വലിയ കളക്ഷൻ ഒന്നും ഇല്ല.
അടുത്ത മാസമാണ്, അല്ല അടുത്ത മാസം, അടുത്ത ആഴ്ചയാണ്
അടുത്ത ആഴ്ച.
ആ, അടുത്ത ആഴ്ച.
ഡെലിവറി.
ഉം.
അതിന്റെ ടെൻഷൻസ് ഒക്കെ ഉണ്ടോ രണ്ടുപേർക്കും?
ഉം, ഒന്നുമില്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.